സത്യനന്തിക്കാടിന്റെ നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് ചുവടുവെച്ച താരമാണ് asin തോട്ടുങ്കൽ. മോഡലിംഗ് രംഗത്തു നിന്നും വന്ന താരത്തെ പിന്നീട് അധികം മലയാള ചിത്രങ്ങളിൽ കാണുവാൻ സാധിച്ചിരുന്നില്ല. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലെല്ലാം താരം അഭിനയിച്ചു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം താരം അഭിനയിച്ചിട്ടുണ്ട്. ആദ്യ ചിത്രം ഒഴികെ പിന്നീട് മറ്റ് മലയാള ചിത്രങ്ങളിലൊന്നും താരം അഭിനയിച്ചിട്ടില്ല. മലയാളത്തിൽ തുടങ്ങി ബോളിവുഡ് വരെ കീഴടക്കിയ asin വിവാഹശേഷം ലൈംലൈറ്റിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ്. കുടുംബജീവിതത്തിനാണ് മുൻ താരറാണി ഇന്ന് പ്രാധാന്യം നൽകുന്നത്. മൈക്രോമാക്സ് സഹസ്ഥാപകനായിരുന്ന രാഹുൽ ശർമ്മയാണ് asin വിവാഹം ചെയ്തത്. ഇവരുടെ വിവാഹ വാർഷിക ദിനമായിരുന്നു ഇന്നലെ. 2016 ജനുവരി 19-നാണ് അസിനും രാഹുൽ ശർമ്മയും വിവാഹിതരായത്. പ്രണയ വിവാഹമായിരുന്നു. സിനിമാ നടിയെന്ന ഭാവങ്ങളൊന്നുമില്ലാത്ത അസിനെ രാഹുൽ ശർമ്മയ്ക്കും കോടിക്കണക്കിന് ആസ്തിയുള്ള വ്യവസായിയായിട്ടും സാധാരണക്കാരനായി പെരുമാറുന്ന രാഹുൽ ശർമ്മയെ അസിനും ഇഷ്ടമായി. വിവാഹ വാർഷിക ദിനത്തിൽ രാഹുൽ ശർമ്മ പങ്കുവച്ച പോസ്റ്റാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സന്തോഷം നിറഞ്ഞ 10 വർഷങ്ങൾ. എന്റെ ജീവിതത്തിൽ പ്രാധാന്യമുള്ള എല്ലാത്തിന്റെയും അവിശ്വസനീയമായ സഹസ്ഥാപകയാണിവൾ. അവളുടെ ജീവിതത്തിലെ ഒരു സഹനടന്റെ വേഷം ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ ഭാഗ്യവാനാണ്. എന്റെ പ്രിയപ്പെട്ടവളെ, 10-ാം വാർഷികാശംസകൾ. നമ്മുടെ വീടും എന്റെ ഹൃദയവും ഒരു ഉയർന്ന വളർച്ചയുടെ സ്റ്റാർട്ടപ്പ് പോലെ നീ നയിക്കട്ടെ. ഞാൻ എല്ലാ ദിവസവും നിന്റെ ജീവിതത്തിലെ സെറ്റിലുണ്ടാകും. നമുക്കൊരുമിച്ച് അത്ഭുതകരമായ ഭാവി ഒരുക്കാമെന്നാണ് രാഹുൽ ശർമ്മയുടെ പോസ്റ്റ്. അസിന്റെ ഫോട്ടോകളും പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം പഴയ ഫോട്ടോകളാണെന്ന് നെറ്റിസൺസ് പറയുന്നു. എന്തുകൊണ്ട് asin ഇപ്പോഴത്തെ ഫോട്ടോ പങ്കുവെക്കുന്നില്ലെന്ന ചോദ്യം വരുന്നുണ്ട്. വർഷങ്ങളായി asin തന്റെ ഫോട്ടോ പങ്കുവെക്കാറില്ല. പാപ്പരാസികളൊന്നും അസിനെ കാണാറുമില്ല. എങ്ങനെ അസിന് ഇവരിൽ നിന്നെല്ലാം മുഖം മറയ്ക്കാൻ പറ്റുന്നു എന്ന ചോദ്യമുണ്ട്. ഇന്നത്തെ asin കാഴ്ചയിൽ എങ്ങനെയാണെന്ന് ആരാധകർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം തമിഴ്, തെലുങ്ക് സിനിമകളിൽ അത്രത്തോളം ആഘോഷിക്കപ്പെട്ട നടിയാണ് asin. പോക്കിരി, ഗജിനി, ദശാവതാരം തുടങ്ങിയവയാണ് അസിന്റെ വൻ ഹിറ്റായ തമിഴ് സിനിമകൾ.